രാമറാവുവിന്റെ പേരിലുള്ള മനോഹരമായിട്ടുള്ള ഒരു പാർക്കാണ്. ഈ പാർക്ക് ഈ പുതുതായിട്ട് നിർമ്മിച്ചിട്ടുള്ള അംബേദ്കറിന്റെ ഒരു വലിയ ഒരു പ്രതിമ നമുക്ക് കാണാം. ഇവിടെ തെലങ്കാനയുടെ പുതിയ സെക്രട്ടേറിയറ്റിന്റെ പേര് തന്നെ ഡോക്ടർ BR Ambedkar secretariat ആണ്. അതുകൊണ്ട് സെക്രട്ടറി അംബേദ്കറിന്റെ വലിയൊരു പ്രതിമയുണ്ട്. നമുക്ക് കയറി വരുന്ന എൻട്രൻസിൽ തന്നെ എൻടിആർ ഗാർഡനിൽ വലിയൊരു അരണിമരം കാണാം. നമ്മുടെ നാട്ടിലേക്ക് വ്യാപകമായിട്ടുള്ള അരണിമരം. പക്ഷെ ഇതിനെപ്പോലും എന്ത് മനോഹരമായിട്ടാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്ന് കാണാൻ പറ്റും. ഇതിന്റെ ഒരു ഭംഗി നമ്മുടെ നാട്ടിലേക്ക് എത്രയോ മരങ്ങളുണ്ടായിട്ട് നമുക്ക് പലർക്കും തോന്നാത്തൊരു ബുദ്ധിയാണ്. കയറി വരുന്നവർക്ക് തന്നെ ശാന്തത, മനസ്സിന് കുളിർമ നൽകുന്ന ഒരു എരണിമരം. പിന്നെ ഈ വെള്ളം, ചെറിയ നീർക്കെട്ടുകളുണ്ട്. പിന്നെ ഇതിന്റെ ഒരുപാട് കാഴ്ചകൾ. അപ്പൊ നേരെ ബാക്കിൽ കാണുന്നതാണ് തെലങ്കാന സെക്രട്ടേറിയറ്റ്. ആ സെക്രട്ടേറിയറ്റിന്റെ വ്യൂ ഈ പാർക്കിൽ നിന്നാണ്. ഇത് പാർക്കിന് പുറത്ത് ഒരുപാട് ഇരമ്പിയാർക്കുന്ന വാഹനങ്ങളും തിരക്കോട് തിരക്കാണ്. പക്ഷെ അതിന്റെ ഉള്ളിൽ ഒരു കാമൻ ക്വയറ്റ് ആയിട്ടുള്ള ശാന്തമായിട്ടുള്ള ഒരു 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 ചുറ്റുവട്ടത്താണ് എൻടിആർ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. അതിന് അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ബോൾസായി മരങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് ചെടികൾ, വലിയ വർണ്ണപ്പൂക്കൾ, അങ്ങനെ മനോഹരമായിട്ടുള്ള കാഴ്ചകളുടെ ഒരു വലിയൊരു പൂന്തോട്ടമാണ് ഈ എൻടിആർ ഗാർഡൻ. ഇതിന്റെ അടിയിൽ ഒരു ടോയ് ട്രെയിൻ ഉണ്ട്. ആ ടോയ് ട്രെയിനിൽ ടിക്കറ്റ് എടുത്തുകൊണ്ട് നമുക്ക് ഒരുവിധം ഏകദേശം കവർ ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ താഴെ അണ്ടർഗ്രൗണ്ടിലുള്ള കാഴ്ചകൾ. ടോയ് ട്രെയിൻ അവിടെ നിർത്തിയിട്ടുണ്ട്. നമുക്കതൊന്ന് കാഴ്ചകളൊന്ന് കാണാം. ടോയ് ട്രെയിൻ ഒന്ന് കാണാം. എന്നിട്ട് നമുക്ക് അതിലൂടെ പോകാം. ഇതാ ഇവിടെ ടോയ് ട്രെയിൻ അവിടെ നിർത്തിയിട്ടുണ്ട്. 50 രൂപയാണ്. മുമ്പ് ഇതിന് 15 രൂപയായിരുന്നു, പിന്നീട് അത് 30ആയി, ഇപ്പോൾ 50 രൂപയായി. സെക്രട്ടേറിയറ്റ് അവിടെ മതിലുണ്ട്. പക്ഷെ ഇവിടെ മുമ്പ് ഒരുപാട് പൂക്കളും വളരെ വർണ്ണാഭമായ കാഴ്ചകളായിരുന്നു. ഇപ്പോൾ അതൊക്കെ മെയിൻ്റെനൻസ് ആണ്. ഇപ്പൊ പുതിയ പൂക്കളൊക്കെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്, പുതിയ തൈകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ NTRന്റെ പഴയ പ്രതാപം നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് തോന്നിപ്പോകും. മുമ്പ് ഇവിടെയൊക്കെ നല്ല വർണ്ണക്കടലാസ് വർണ്ണപ്പൂക്കളായിരുന്നു. ഇപ്പൊ അതൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ആ 3D cinema, അതുപോലെ കുട്ടികൾക്ക് കളിക്കാവുന്ന ഒരുപാട് സ്ഥലങ്ങൾ, ഇതൊക്കെ ഇവിടെ ഉണ്ട്.
അതിപ്പോ വർക്ക് ചെയ്യുന്നില്ല തോന്നുന്നു. അല്ലേ?
3D cinema
ആ മറ്റേ തൂണുമുള്ള
ആ തൂണുമുള്ളത് വർക്കിംഗ് അല്ല. പക്ഷെ വർക്കിംഗ് ആയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ. പിന്നെ അവിടെ ദാ ഈ വാട്ടർ പാർക്ക് ഉണ്ട്. അങ്ങനെ വലിയൊരു പാർക്കാണ്. ഇതാണ് NTR garden. NTR garden ഹൈദരാബാദിലെ വലിയൊരു അട്രാക്ഷൻ സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെ വെള്ളം ഒരു ഡാൻസ് ചെയ്യുന്ന ഒരു ഇതുണ്ട്.
അത് നിർത്തിയിട്ടുണ്ട്.
അത് തൽക്കാലം നിർത്തിയതാണ്. ഇതൊക്കെ മെയിൻ്റെനൻസ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അതിന്. പക്ഷെ ഇനി അത് പുതിയൊരു വലിയ ഒരു സന്നാഹത്തോടു കൂടി വരാൻ വേണ്ടിയിട്ടായിരിക്കും പുതിയ ടൂറിസ്റ്റുകളെ സ്വീകരിക്കാനും അവരെ സ്വാഗതം ചെയ്യാനും.
അതിന് പകരം ഇപ്പം വെച്ചത് അതാണ്, ആ 3D സിനിമന്റെ ബാക്കിലുള്ള ആ കുറച്ച് പുതിയത് ഉണ്ടാക്കിയതാണ്.
ഈ സിനിമ മുമ്പുണ്ട്. ആ ബാക്കിലുള്ളത് പുതുതായിട്ടുള്ളതാണ്.
പക്ഷെ അത് അത്ര പറയത്തക്ക ഒന്നുമില്ല.
ഇവിടെ പോലീസിന്റെ ഒരു ഇതുണ്ട്.
അപ്പം അങ്ങനെ പിന്നെ ആ പാലത്തെ കുറിച്ച് പറയും.
അപ്പൊ ഇതൊക്കെയാണ് കാഴ്ചകള്. ഇവിടെ ഒരു പാലം പണിതിട്ടുണ്ട്. ഈ പാലത്തിലൂടെ കുട്ടികൾ പോകുന്നു, കളിക്കുന്നു. അങ്ങനെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യുന്ന ഒരു പാർക്കാണിത്.